പലവട്ടം ആലോചിച്ചിട്ടൊരു വട്ടം നീ ചിന്തിച്ച്, ഇനി നിന്നെ കാണണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞിട്ട് എന്നോട് പിണങ്ങിയ ആ കാലപ്പെണ്ണാണേ, എന്നോട് പിണങ്ങുന്ന നാളോർത്തില്ലേ? കരയുന്ന കണ്ണുമാ എൻ്റെ മുന്നിൽ വന്നിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഒരു വട്ടം ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ടും നിൻ്റെ മുഖം എന്നെ നോക്കി കരയുന്ന ആശകളിൽ പലതും തന്ന് എൻ്റെ പെണ്ണല്ലേ. മരിക്കുന്ന നാളോളം കരളിനുള്ളിൽ നീയാണ്. എൻ്റെ ആശ തന്ന് പോയൊരു കണ്ണീര്, ആശകളിൽ പലതും തന്ന് എന്നെ നോക്കി കരഞ്ഞുള്ള മൈലാഞ്ചി കയ്യിലുള്ള കല്യാണപ്പന്തൽ. ഞാനൊരു നാൾ വരുന്നുണ്ട് നിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ച വാക്കിൽ ആശ തന്ന് നീ കരയിപ്പിച്ച് എന്നെ നീ തള്ളിപ്പറഞ്ഞ ആ വാക്കുകളും എൻ്റെ മനസ്സ് തള്ളിപ്പറഞ്ഞ ആ വാക്കിൽ നീ കരഞ്ഞാലും എന്നെ നിനക്ക് കിട്ടി ഇല്ലെങ്കിലും എനിക്കില്ല എൻ്റെ സ്നേഹം നീ ഒരു നാൾ നീ അറിയടി. എൻ്റെയും സ്നേഹം മരിച്ചു പോയാലും നീ എൻ്റെ കൽവിൽ നീയല്ലാതാരുമില്ല എൻ്റെ മനസ്സിൽ, നീയല്ലാതാരുമില്ല എൻ്റെ മനസ്സിൽ. അസ്സലാമു അലൈക്കും.